ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം ഒരു കത്തെഴുതി വെച്ച് ഹോസ്പിറ്റലിൽ നിന്നും ആരും കാണാതെ ഇറങ്ങി പോവുകയാണ്. അങ്ങനെ രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് ഗൗതമിനെ നിധി നോക്കുന്ന സമയത്താണ് ഗൗതം അവിടെ ഇല്ല എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ നിധി അറിവിനോടും ഗോപിനാഥിനോടും ചോദിക്കുകയാണ്, ഗൗതം റൂമിലില്ലല്ലോ, എന്തെങ്കിലും ടെസ്റ്റിന് കൊണ്ടുപോയതാണോ എന്ന് ചോദിക്കാട്ടോ.
ആർ
അങ്ങനെ സിസ്റ്റർമാരോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്, ഗൗതം റൂമിലില്ലല്ലോ, എവിടേക്കെങ്കിലും കൊണ്ടുപോയതാണോ, ടെസ്റ്റ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലല്ലോ, ഗൗതം അവിടെ ഉണ്ടാകുമല്ലോ എന്ന് സിസ്റ്റർമാർ പറയട്ടോ. അപ്പോൾ ഇല്ല, അവിടെ ഇല്ല, കാണാനില്ല എന്ന് പറയുമ്പോഴൊക്കെ അവർക്ക് വെപ്രാളം വരികയാണ്. അങ്ങനെ എല്ലായിടങ്ങളിലും അന്വേഷിക്കുകയാണ് ഗൗതം എവിടെയെന്നുള്ളത്. പക്ഷേ ആർക്കും ഗൗതമിനെ കണ്ടില്ല എന്നുള്ള മറുപടിയാണ് കേട്ടോ പറയുന്നത്.
ഗൗതമിനെ
അങ്ങനെ ഗൗതം കിടന്ന സ്ഥലത്തേക്ക് നിധിയും പാറുവും ഗോപിനാഥും കൂടി ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു ലെറ്റർ ഇരിക്കുന്നത് കാണാണ്. അങ്ങനെ ആ ലെറ്റർ തുറന്ന് വായിച്ചു നോക്കുന്ന സമയത്ത് പോവുകയാണ്, ഇനി എന്നെ ആരും തിരഞ്ഞു വരണ്ട, ഇനി ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല.
ഞാൻ
ഇത്രയും കാലം സ്വന്തം മകനായി നിങ്ങളെ എന്നെ വളർത്തി വലുതാക്കിയത് എത്ര നന്ദിയും കടപ്പാടും പറഞ്ഞാലും എനിക്ക് തീർക്കാൻ കഴിയില്ല.
ളോട്
സ്വന്തം മകനായിട്ടാണ് എന്നെ ഇതുവരെയും നിങ്ങൾ നോക്കി വലുതാക്കിയത്. പക്ഷേ ദത്തെടുത്ത മകനും സ്വന്തം മക്കളും തമ്മിൽ അതൊരു വേർതിരിവ് തന്നെയാണ്. നിങ്ങൾ രണ്ട് മക്കൾക്കും കൂടി സ്വത്തുക്കളെല്ലാം തിരിച്ചു കൊടുക്കണം.
ഈ
ശിവാനി പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഔട്ടോ ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടാവുക. അങ്ങനെ വിശദമായിട്ട് തന്നെ ഗൗതം ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടാവും. അത് വായിക്കുന്ന സമയത്ത് നിധി പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് നിധി പറയണ, ഞാൻ എൻ്റെ ഗൗതം എവിടെയുണ്ടെങ്കിലും കണ്ടെത്തും. എൻ്റെ ഗൗതമിന് ഒരിക്കലും നമ്മളെ വിട്ടു പോവാൻ കഴിയില്ല. ഗൗതമിൻ്റെ മനസ്സ് എനിക്കറിയാം. ഞാൻ ഗൗതമിനെ കണ്ടുപിടിച്ച് എൻ്റെ പാറുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നിരിക്കും എന്നും പറഞ്ഞ് നിധി കരഞ്ഞുകൊണ്ട് പോവുകയാണ് കേട്ടോ. എന്നിട്ട് നിധി എല്ലായിടങ്ങളിലും അന്വേഷിക്കുകയാണ്. ആ സമയത്തൊക്കെ പാറു പൊട്ടിക്കരയുകയാണ്. ഇനി എനിക്ക് ജീവിക്കേണ്ട, എൻ്റെ ഗൗതം എന്നിൽ നിന്നും അകന്നു പോവും എന്നുള്ളത് കൊണ്ടാണ് ഈ രഹസ്യം ഇത്രയും കാലം ഞാൻ മറച്ചു വെച്ചത്. ഇപ്പോൾ ഞാൻ പേടിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ഇപ്പോൾ എന്തുണ്ടായി ഗോപിയേട്ടാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് കേട്ടോ പാറു. അങ്ങനെ ഗോപിനാഥിന് എങ്ങനെ പാറുവിനെ അപ്പിക്കണം എന്ന് അറിയാതെ വിഷമിച്ചിരിക്കുകയാണ്.
വിശ്വസിപ്പിക്കണം.
അങ്ങനെ വസുന്ധരയും പ്രണവും കൂടി ഹോസ്പിറ്റലിലേക്ക് ഗൗതമിനെ കാണാൻ വേണ്ടി പോവാൻ നിൽക്കാൻ കേട്ടോ. ആ സമയത്ത് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ശിവാനി ഒരു കൂസലുമില്ലാതെ ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രണവൊക്കെ പറയുന്ന, അവൾ കണ്ടില്ലേ, ഇത്രയും കാണിച്ചു കൂട്ടിയിട്ടും അവൾക്ക് ഒരു കൂസലുമില്ലാതെ അവൾ നിൽക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പ്രണവ് മനസ്സുകൊണ്ട് ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഇന്നലെ ഉറക്കം കിട്ടിയിട്ടില്ല, എൻ്റെ ഗൗതമിനെ കാണാഞ്ഞിട്ട് ഒരു മനസമാധാനവുമില്ല, പ്രണവ് നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞ് ഇറങ്ങുന്ന സമയത്താണ് നിർമ്മല ഗൗതമിന് കഴിക്കാനുള്ള ഭക്ഷണവുമായിട്ട് വരുന്നത്. ഇത് ഹോസ്പിറ്റലിലെ ക്യാൻറ്റീൻ ഒന്നും ഗൗതമിന് പിടിക്കില്ല, ഇത് ഗൗതമിന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വസുന്ധരയുടെ കയ്യിൽ ആ ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ പ്രണവ് വാങ്ങാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് വസുന്ധരയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അങ്ങനെ വസുന്ധര ആ ഫോൺ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഗോപിനാഥ് ആയിരിക്കും. എന്നിട്ട് പറയണേ, എങ്ങനെയുണ്ട് ഗൗതമിന് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം ഈ ഹോസ്പിറ്റലിൽ ഇല്ല, ഗൗതമിനെ കാണാനില്ല എന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് ഷോക്കായി പോവാട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കണം, എന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങൾ പറയണ ഗൗതം ഹോസ്പിറ്റലില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഗൗതമിനെ കണ്ടുപിടിക്കണം എന്നൊക്കെ പ്രണവിനോട് വസുന്ധര പറയട്ടോ. അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഗൗതമിനെ നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞത് എന്ന് വസുന്ധര ഗോപിനാഥിനോട് ചോദിക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം പ്രണവും വസുന്ധരയും കൂടി പോകുന്ന സമയത്ത് ഇതിൽ കേൾക്കുന്ന നിർമ്മലയുടെ കയ്യിൽ നിന്നും അറിയാതെ ചോറ്റുപാത്രങ്ങളൊക്കെ താഴേക്ക് വീഴാണ് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നിർമ്മല ഓടിപ്പോവാണ്. ശിവാനി ഇത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ശിവാനിക്ക് ഓ ഗൗതം ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി പോയി, ഇനി ഈ സ്വത്തുക്കളുടെയൊക്കെ അവകാശി ഞാൻ കൂടിയാണല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് കേട്ടോ ശിവാനി ഇത് കേൾക്കുന്നത്. എന്നിട്ട് ശിവാനി ഒരു മൈൻഡും ചെയ്യാതെ വീണ്ടും ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വസുന്ധരയും പ്രണവും കൂടി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വസുന്ധര ശിവാനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയണേ, ഇപ്പോൾ നിനക്ക് തൃപ്തിയായില്ലേടി, ഗൗതം ആരോടും പറയാതെ എവിടെയൊക്കെ ഇറങ്ങിപ്പോയി, എൻ്റെ ഗൗതമിനെ തിരഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്, എൻ്റെ ഗൗതമിനെ തിരിച്ചു കിട്ടിയില്ല എങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും നീയും ഈ വീട്ടിലുണ്ടാവില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പ്രണവും വസുന്ധരയും ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ പ്രണവ് ശിവാനിയെ നോക്കിയിട്ട് എന്ത് പറഞ്ഞാലും തലയിൽ കയറാത്ത ഒരു സാധനം നിൽക്കുന്ന നിൽപ്പ് കണ്ടില്ലേ എന്നും മനസ്സിൽ ചിന്തിച്ചിട്ടാണ് കേട്ടോ പ്രണവ് പിറുപിറുത്തോണ്ട് ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ ശിവാനി അവർ പോയി കഴിഞ്ഞ ശേഷം മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാനെന്തിന് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണം, ഗൗതം ഇറങ്ങിപ്പോയതിന് ഞാനെന്തിനാണ് ഇറങ്ങിപ്പോകുന്നത്, എനിക്കിനി ഈ സ്വത്തുക്കൾ മുഴുവനും അനുഭവിക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആപ്പിൾ വീണ്ടും കഴിച്ച് ഒരു കൂസലുമില്ലാതെയാണ് കേട്ടോ ശിവാനി നിൽക്കുന്നത്. നിർമ്മല കിച്ചണിൽ പോയി പൊട്ടിക്കരയുകയാണ്, എൻ്റെ ഗൗതം, ഞാനാണ് നിന്റെ അമ്മ, എനിക്ക് നിന്നോടൊരു വാക്കുപോലും പറയാൻ കഴിയുന്നില്ലല്ലോ, എന്നെ തനിച്ചാക്കി നീ എവിടേക്കാണ് പോയത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആലോചിച്ച് പൊട്ടിക്കരയുകയാണ്. എല്ലാവരും ഓരോ വഴിക്കായിട്ട് എല്ലാവരും ഗൗതമിനെ തിരയാൻ വേണ്ടി പോവാണ് കേട്ടോ. വസുന്ധര ഒരു വഴിക്ക് പോവാണ്, പ്രണവ് ഒരു വഴിക്ക്, ഗോപിനാഥും പാറുവും ഒരു വഴിക്ക്. അത് കഴിഞ്ഞ് നിധി നിധിയുടെ വഴിക്കും പോയി ഗൗതമിനെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പല ആളുകളുമായിട്ട് അന്വേഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര കാറിൽ പോകുന്ന സമയത്ത് കരഞ്ഞുകൊണ്ട് ചിന്തിക്കുകയാണ്, ഗൗതം നീ എൻ്റെ മോനാണ്, ഇതിനെയും തൻ്റെ അടുത്തോടെയും ധൈര്യത്തോടെയും നേരിടുന്ന ഈ വസുന്ധരയുടെ മോനാണ് നീ, നീ എന്തിനാണ് മനസ്സ് കലങ്ങി ഇറങ്ങിപ്പോയത്, നിനക്ക് ആരുമില്ല എന്ന് നീ എന്തിനു ചിന്തിക്കുന്നു, നിനക്ക് എല്ലാവരുമുണ്ട്, നിന്റെ അമ്മ ഞാനാണെന്നൊക്കെ മനസ്സിൽ കരഞ്ഞുകൊണ്ട് വസുന്ധര ചിന്തിച്ചിട്ടാണ് കേട്ടോ ഡ്രൈവ് ചെയ്തു പോകുന്നത്. ഗൗതം നീ തോറ്റ ഞാൻ തോറ്റതുപോലെയാണ്, നീ എൻ്റെ മുന്നിൽ എൻ്റെ കൺമുന്നിൽ വാ ഗൗതം എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് വസുന്ധര മനസ്സിൽ ചിന്തിക്കുന്നത്. എല്ലാവരും ഓരോ വഴിക്ക് പോയി ഓരോരുത്തരോടുമായി ചോദിച്ചറിയുകയാണ് കേട്ടോ. ഈ സമയം ശിവാനിയാണെങ്കിൽ സന്തോഷത്തോട് കൂടിയിട്ട് രേണുകയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് ഓട്ടോക്കാരന് പൈസ കൊടുക്കുമ്പോൾ ബാലൻസ് ഉണ്ട് മാഡം എന്ന് പറഞ്ഞ് ശിവാനിക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ വേണ്ട, നിങ്ങളത് കൈമടക്കായി വെച്ചോളൂ എന്ന് പറഞ്ഞ് സന്തോഷത്തിലാണ് കേട്ടോ രേണുകയുടെ അടുത്തേക്ക് ശിവാനി ചെല്ലുന്നത്. എന്നിട്ട് രേണുകയെ കെട്ടിപ്പിടിച്ചോണ്ട് വട്ടം കറക്കാൻ കേട്ടോ. എന്ത് പറ്റിയടി നിനക്ക്, എന്താ നിനക്ക് ഇത്ര സന്തോഷം എന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ മോൾ ഇനി ഒരു കോടീശ്വരി ആവാനാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ നീ അതിന് ഇപ്പോഴേ ഒരു കോടീശ്വരിയാണല്ലോ, നീ ഒരു കോടീശ്വരൻ്റെ ഭാര്യയല്ലേ, പിന്നെ എന്താ ഇതിലിത്ര മാറ്റമുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഇനി എല്ലാ സ്വത്തുക്കളും എൻ്റെ പ്രണവിന് അവകാശപ്പെട്ടതാണ്.
അത്
അപ്പോൾ ആ സ്വത്തുക്കളെല്ലാം അനുഭവിക്കാൻ പോകുന്നത് ഞാനല്ലേ. അപ്പോൾ എൻ്റെ അമ്മയുടെ കയ്യിലും കൈ നിറയെ ഞാൻ പണം വെച്ച് തരും. അമ്മയും ഇനി ഒരു കോടീശ്വരി ആവുകയാണ് എന്ന് പറയുമ്പോൾ എന്ത് പറ്റി ശിവാനി, നിനക്കെന്താ വട്ടായോ?
അമ്മേ
എനിക്ക് വട്ടൊന്നുമല്ല, ഇനി അക്കണ്ട സ്വത്തുക്കളുടെയൊക്കെ അവകാശമാണ് അമ്മേ എന്ന് പറയുമ്പോൾ അപ്പോൾ ഗൗതം എവിടെ എന്ന് ചോദിക്കേട്ടോ.
പ്രണ
ഗൗതമൊക്കെ വീട് വിട്ട് ഇറങ്ങിപ്പോയി. വീട് വിട്ട് ഇറങ്ങിപ്പോവേ, നീ എന്താ ശിവാനി എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് പറയുമ്പോൾ ശിവാനി കാര്യങ്ങളൊക്കെ രേണുകക്ക് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഗൗതം ആ വീട്ടിലെ മകനല്ല, ഗൗതമിനെ ദത്തെടുത്തതാണ്. പാറുവിനും ഗോപിനാഥിനും കുട്ടികളില്ലാത്ത സമയത്ത് അവർ അനാഥാലയത്തിൽ പോയി ദത്തെടുത്തതാണ് എന്നുള്ള കാര്യം പറയട്ടോ. ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു എന്ന് രേണുക ചോദിക്കുമ്പോൾ ആശ്രമത്തിൽ നിന്നും ഒരാൾ അവിടേക്ക് വന്നിരുന്നു, അയാളുടെ വായിൽ നിന്നുമാണ് ഈ രഹസ്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ശിവാനി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ രേണുകക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ രേണുക, നീ ഇവിടെ നിൽക്ക്, ഞാൻ നിനക്ക് ഈ സന്തോഷ വാർത്ത കേട്ടതിന് കുറച്ച് മധുരം തരാം എന്ന് പറഞ്ഞ് ശിവാനിക്ക് മധുരം കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് സന്തോഷത്തോടു കൂടി അമ്മയും മകളും ആഹ്ലാദിക്കുകയാണ്. എല്ലാവരും അറിയാവുന്നിടത്തൊക്കെ ഗൗതമിനെ അന്വേഷിക്കാൻ കേട്ടോ. പക്ഷെ അവിടെ ഒന്നും ഗൗതം ചെന്നിട്ടില്ല എന്നുള്ള വിവരം കിട്ടാണ്. അങ്ങനെ നിധിക്ക് പെട്ടെന്ന് ഓർമ്മ വരികയാണ്. ഗൗതമിന് സന്തോഷമൊക്കെ വരുമ്പോൾ ഇരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ഓർമ്മ വരികയാണ് കേട്ടോ.
സങ്കടവും
അങ്ങനെ ആ സ്ഥലത്തെക്കുറിച്ച് നിധി ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഗൗതം അവിടെ എത്തിയിട്ടുണ്ടാവും എന്ന് നിധിയുടെ മനസ്സിലേക്ക് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ നിധി അവിടേക്ക് ചെല്ലാണ്. അപ്പോൾ ഗൗതം നിധിയോട് പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ഞാൻ ഇവിടേക്കാണ് വരാറുള്ളത്. നിന്നെ ആദ്യമായി ഞാൻ കണ്ടതും ഇവിടെ വെച്ചാണ്.
എന്റെ
ജീവിതത്തിലേക്ക് വന്ന ശേഷമാണ് ഞാൻ ഇത്രയും അധികം സന്തോഷിച്ചത് എന്നൊക്കെ അവിടെ വെച്ച് ഗൗതം നിധിയോട് പറഞ്ഞ അത് ഓർമ്മ വരുമ്പോൾ നിധി അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം അവിടെ ഉണ്ടാവും. പക്ഷേ നിധിയും ഗൗതമും പരസ്പരം കാണുന്നില്ല. അങ്ങനെ നിധി മറു സൈഡിൽ നിൽക്കുന്ന സമയത്ത് ഗൗതം അപ്പുറത്തെ സൈഡിലും ഉണ്ടാവും കേട്ടോ. പക്ഷേ നിധിയും ഗൗതമും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ അവിടെ നിന്നും മാറി മാറി പോവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ നിധിയും ഗൗതമും തൊട്ടരികിൽ തന്നെ ഉണ്ടാവും. പക്ഷേ അവർ രണ്ടുപേരും പരസ്പരം കാണുന്നില്ല. അങ്ങനെ നിധിയും ഗൗതമും വെവ്വേറെ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോവാണ്.
സമയം
ശിവാനി വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ആലോചിക്കാൻ കേട്ടോ, എല്ലാവരും കൂടി ഗൗതമിനെ തെരഞ്ഞോണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും.
ഗൗതം
അത് പാടില്ല, അതിന് എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവൂ എന്ന് മനസ്സിൽ കരുതിയിട്ട് സി കെ ചന്ദ്രബോസിനെ വിളിക്കാൻ കേട്ടോ.
ശിവാനി
എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചന്ദ്രബോസിന് ഒരുപാട് സന്തോഷമാണ്.
എന്നോട്
ഏറ്റുമുട്ടിയ അവനൊരു അനാഥനാണല്ലേ, അത് ശരി, ഗോപിനാഥിന്റെയും പാർവതിയുടെയും മകനല്ലേ, വളരെ സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ് എന്ന് ചന്ദ്രബോസ് പറയട്ടെ. അപ്പോൾ ശിവാനി പറയാണ്, ഈ സന്തോഷം എനിക്ക് ഇനി എന്നും ഉണ്ടാവണം, അതിന് എനിക്ക് അങ്കിളുടെ ഒരു സഹായം വേണമെന്ന് പറയട്ടോ. അതെന്താ ശിവാനി, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇത് അങ്കിളിന് കൂടി ഗുണമുള്ള കാര്യമാണ്. ഗൗതമിനെ ഇവരെല്ലാവരും കൂടി പോയി കണ്ടുപിടിച്ചാൽ വീണ്ടും അത് അങ്കിളിൻ്റെ ബിസിനസ്സിന് ഒരു പാര തന്നെയാണ് ഗൗതം. വീണ്ടും ഗൗതം തന്നെയാവും നമ്പർ വൺ ബിസിനസ്മാൻ. അതുകൊണ്ട് അതുണ്ടാവാൻ പാടില്ല. അത് കഴിഞ്ഞ് ഈ വീട്ടിലാണെങ്കിൽ സ്വത്തുക്കളൊക്കെ നേരെ ഗൗതമിന് പകുതിയായി കൊടുക്കേണ്ടി വരും. അതും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ പ്രണവിനായിരിക്കണം ഈ സ്വത്തുക്കളെല്ലാം. ഇതുവരെ വസുന്ധര പോലും എൻ്റെ കൂടെ നിന്നിരുന്നതാണ്. ഇപ്പോൾ ആ ആൻറ്റി പോലും എന്നെ അടിച്ചിട്ടാണ് പോയത്. പിന്നെ ഇപ്പോൾ പ്രണവിന് ഗൗതമിനോട് വല്ലാത്തൊരു സ്നേഹവും വന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്ലാനുകളൊക്കെ നടക്കണമെങ്കിൽ ഗൗതം ഇനി തിരിച്ച് ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് അങ്കിൾ അതിനു വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയട്ടോ. അങ്ങനെ ശിവാനി പറയുന്നതിൻ്റെ അർത്ഥം ചന്ദ്രബോസിന് മനസ്സിലാവാണ്. അങ്ങനെ ചന്ദ്രബോസ് ഗുണ്ടകളെ ഏർപ്പാടാക്കാണ്ട് ഗൗതമിനെ കൊന്നുകളയാൻ വേണ്ടിയിട്ടുള്ള ഗുണ്ടകളെ ഏർപ്പാടാക്കണം. ഈ സമയത്ത് നിർമ്മല പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് സ്വയം പറയുകയാണ്, മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് എൻ്റെ മോനെ എനിക്ക് വീണ്ടും കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ അത് വീണ്ടും നഷ്ടപ്പെട്ടല്ലോ. എൻ്റെ മോൻ എവിടെയാവും? ഇനി എൻ്റെ മോനെ കാണാതെ ജീവിക്കാൻ കഴിയില്ല. ഇത്രയും ഭാഗ്യദോഷിയായ ഒരു അമ്മ എവിടെ ഉണ്ടാവും എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ച് നിർമ്മല പൊട്ടിക്കരയുകയാണ്.